അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്കേറെ സ്വസ്ഥതയും സമാധാനവും നൽകും. നമ്മുടെ ജീവിതത്തിൽ ശാന്തമായ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. അതിൻ്റെ കാരണം നമുക്ക് മനസ്സമാധാനമുണ്ടാകും എന്നതാണ്. മനസ്സാണല്ലോ എല്ലാം. മനസ്സിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, അങ്കലാപ്പുകൾ, അസ്വസ്ഥതകൾ അത് മനുഷ്യൻ്റെ ജീവിതം ഏറെ ദുസ്സഹമാക്കും. മാനസികമായുണ്ടാവുന്ന പ്രയാസങ്ങൾ ശാരീരികമായ അസ്വസ്ഥതകളും ഉണ്ടാക്കും. അപ്പം നമുക്കിവിടെ ശാന്തമായി ജീവിച്ചു പോവാൻ ആവശ്യം നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക എന്നതാണ്. അതിനുള്ള വഴി നമ്മൾ എന്താണ് നമ്മുടെ ജീവിതം എന്ന് പഠിക്കലാണ്. എന്താണ് നമ്മുടെ ജീവിതം? വളരെ ലളിതവും ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതുമായ ഒരു സംഗതിയാണ്. നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹു താലയാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മുടെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത്, നമുക്ക് ആഹാരം നൽകുന്നത്, നമുക്ക് സമ്പത്തും മക്കളെയും നൽകുന്നത് എല്ലാം അള്ളാഹുവാണ്. ആ അള്ളാഹുവാണ് എല്ലാം നൽകുന്നത് എന്ന നല്ല ഉറച്ച ഒരു ഈമാൻ നമുക്കുണ്ടെങ്കിൽ അള്ളാഹു നൽകുന്ന കാര്യത്തിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ നമുക്ക് സാധിക്കും. അത് സുഖമായാലും ദുഃഖമായാലും സന്തോഷമായാലും പ്രയാസങ്ങളായാലും. ഒരു ഹദീസിലുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അജബൻ ലി അംരിൽ മുഅ്മിൻ ഫഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ ലഹു ഇൻ അസാബത്തുഹു സർറാ ശക്കറ ഫകാന ഖൈറൻ ലഹു വഇൻ അസാബത്തുഹു ളർറാ സബറ ഫകാന ഖൈറൻ ലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിന്റെ കാര്യം അത്ഭുതകരമാണ്, സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. കാരണം ഫഇന്ന അംറഹു കുല്ലഹു ഖൈറുൻ ലഹു, കുല്ലഹു ലഹു ഖൈറുൻ, അവൻ്റെ എല്ലാ കാര്യവും അവന് ഖൈറായിരിക്കും, നല്ലതായിരിക്കും എല്ലാം. ഇൻ അസാബത്തുഹു സർറാ ശക്കറ, അവന് വളരെ സന്തോഷകരമായ ആനന്ദകരമായ ഒരു കാര്യമുണ്ടായാൽ ശക്കറ, അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. അൽഹംദുലില്ലാ, അശ്ശുക്രുലില്ലാ, അള്ളാഹുവിന് ശുക്ർ പറയും, നന്ദി പറയും. ഇൻ അസാബത്തുഹു വഇൻ അസാബത്തുഹു ദർറ, അവന് വല്ല വിഷമങ്ങളും ബാധിച്ചാൽ, പ്രയാസകരമായ അനുഭവമുണ്ടായാൽ സബറ, അവൻ ക്ഷമിക്കുകയും ചെയ്യും. ഫക്കാന ഖൈറൻ ലഹു, അത് അവന് ഖൈറാവും, നല്ലതാവും. രണ്ട് തരത്തിലാണല്ലോ കാര്യങ്ങൾ, ഒന്നുകിൽ സുഖം അല്ലെങ്കിൽ ദുഃഖം, അല്ലെങ്കിൽ എളുപ്പം അല്ലെങ്കിൽ പ്രയാസം. അപ്പൊ ജീവിതത്തിൽ വരുന്ന സന്തോഷകരമായ കാര്യമായാലും വിഷമകരമായ കാര്യമായാലും ഒരു സത്യവിശ്വാസിക്ക് അത് ഖൈറാണ് എന്നാണ്. എങ്ങനെയാ ഖൈറാവുന്നത് എന്നിവിടെ പറഞ്ഞു. നല്ല കാര്യം, സന്തോഷകരമായ കാര്യം, സുഖമുള്ള കാര്യം ആണ് ഒരാൾക്കുണ്ടാകുന്നതെങ്കിൽ ഷക്കറ, അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിക്കും. അപ്പൊ അതൊരു സമാധാനമാണ്. അള്ളാഹു താല സ്വത്ത് നൽകി, കുഞ്ഞുങ്ങളെ നൽകി, സന്തോഷം നൽകി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പൊ അവന് കിട്ടിയ ഈ നന്മകളെല്ലാം അവന് കൂടുതൽ നന്മകളാകുന്നു ഈ നന്ദി കൊണ്ട്. അതുപോലെ തന്നെ വല്ല പ്രയാസവും ഉണ്ടായാലോ, പ്രയാസമുണ്ടായാൽ അങ്കലാപ്പിലാവാതെ, അസ്വസ്ഥനാവാതെ, വിരളി പിടിക്കാതെ, ദേഷ്യം പിടിക്കാതെ അവൻ സബറ, ക്ഷമിക്കും. ആ ക്ഷമ അവന് ഉപകാരപ്പെട്ടതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, യഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരപ്പെടുന്ന കാര്യം അത് പ്രത്യേകമായി ശ്രദ്ധിച്ച് ചെയ്യുക. വസ്തഇൻ ബില്ലാ, അള്ളാഹുവിൻ്റെ സഹായം തേടുക. വലാ തഅജിസ്, നീ ബലഹീനനാവാതിരിക്കുക. അപ്പൊ ഏതൊരാൾക്കും ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ധാരാളമായി ചെയ്യുക. അതിൻ്റെ തൗഫീഖിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഒരിക്കലും ദുർബലനാവാതിരിക്കുക. എന്നിട്ട് പറയുന്നു, ഫൈൻ അസാബക ശൈഉൻ, നിനക്ക് ഒരു കാര്യം വന്നു ഭവിച്ചാൽ, ഫലാ തഖുൽ ലൗ അന്നി ഫഅൽതു കദ കാന കദ വകദ, ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അങ്ങനെയാകുമായിരുന്നു എന്ന്. അപ്പം നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞു, അതിൻ്റെ ഫലവും സംഭവിച്ചു കഴിഞ്ഞു. പിന്നെ നമുക്ക് അസ്വസ്ഥത വരുമ്പോൾ നമ്മളെന്താ പറയാ, ഏ ഞാൻ അങ്ങനെ ചെയ്തത് ശരിയായില്ല, ഈ ബിസിനസ്സിലേക്ക് പോയത് ശരിയായില്ല, ആ കല്യാണം നടത്തിയത് ശരിയായില്ല. ലൗ അന്നി ഫഅൽതു കദ കാന കദ വകദ, ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ ആകുമായിരുന്നു. അങ്ങനെ പറയരുത് എന്നാണ്. കാരണം അതിനെ ഒന്നും ചെയ്യാനില്ലല്ലോ, കഴിഞ്ഞത് കഴിഞ്ഞു, ചെയ്തത് ചെയ്തു. ഇനി എന്താ ഇനി ഉണ്ടാവുക എന്താ അറിയോ? ഫൈന ലൗ തഫ്തഹു അമല ശൈത്താൻ, ലൗ അന്നി ഫഅൽതു കദ, ലൗ അന്നി ഫഅൽതു കദ, ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആ ലൗ എന്ന് പറയുന്നത്, ചെയ്തിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആ വാക്ക് ഷെയ്ത്താന്റെ പ്രവൃത്തി തുറക്കും എന്നാണ്.
നമ്മുടെ മനസ്സിൽ ഷെയ്ത്താന്റെ പ്രവർത്തനങ്ങൾ അതോടുകൂടി വരും എന്നാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? അള്ളാഹു തആല ഇതാണ് വിധിച്ചത്, അതാണ് എനിക്കുള്ളത്, അതുമായി ഒത്തുപോവുക എന്നല്ലാതെ ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ, ഇങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ അങ്ങനെ, അങ്ങനെ പറയരുത്. വിലയിരുത്താം, പഠനം നടത്താം, എന്തുകൊണ്ട് നഷ്ടമുണ്ടായി എന്ന് നോക്കാം, എന്തുകൊണ്ട് ഇത് പിന്നെ ലാഭത്തിലെത്തിയില്ല എന്ന് നോക്കാം. അതൊക്കെ പഠനമാണ്. പക്ഷേ ചെയ്തു കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് വ്യാകുലപ്പെടാൻ പാടില്ല എന്നാണ്. അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിച്ച് തവക്കുൽ ചെയ്ത് പോകാൻ സാധിക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ സ്മരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഹൃദയങ്ങൾ ശാന്തമാവുക എന്ന. എല്ലാ കാര്യങ്ങളും അള്ളാഹുമായി ബന്ധിപ്പിക്കുക. അള്ളാഹു തന്നത്, അള്ളാഹു തരാത്തത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മനസ്സ് ശാന്തമാകുമെന്ന. മനസ്സ് ശാന്തമായാൽ ജീവിതം നമുക്ക് സന്തോഷകരമായി തീരുകയും ചെയ്യും. പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇതിൻ്റെ ഒരു കൃത്യത മനസ്സിലാക്കാത്തതുകൊണ്ട് ആളുകൾ അസ്വസ്ഥരാകും. ഇപ്പം ദേഷ്യം പിടിക്കുന്ന ആൾക്കാരെ നോക്കൂ നിങ്ങൾ. ആരോടാ ദേഷ്യം പിടിക്കുന്നത്? മക്കളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മാതാപിതാക്കളോട്, ജ്യേഷ്ഠാനുജന്മാരോട്, ആങ്ങളയോട്, പെങ്ങളോട്, അളിയന്മാരോട്, ഇങ്ങനെ ബന്ധപ്പെട്ട ആളുകളോട് ദേഷ്യം പിടിക്കുക ആളുകൾ. ദേഷ്യം പിടിച്ചാൽ ആർക്കാണ് ലാഭം, ആർക്കാണ് നഷ്ടം? ദേഷ്യം പിടിച്ചാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം ദേഷ്യം പിടിച്ച ആൾക്കാണ്, അല്ലേ? ദേഷ്യം പിടിക്കുമ്പോൾ ശരീരത്തിൽ വല്ലാത്ത പ്രവർത്തനങ്ങൾ നടക്കും, ഹൃദയമിടിപ്പ് കൂടും, ബ്ലഡ് പ്രഷർ കൂടും, അത് പല അസുഖങ്ങൾക്കും കാരണമാകും. മനുഷ്യന്റെ മനസ്സ് കേടുവരും, പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറഞ്ഞു പോകും. ഇതൊക്കെ വരുന്നത് അസ്വസ്ഥരായി മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ്. അവിടെ നമുക്ക് ദേഷ്യം പിടിക്കാത്തൊരവസ്ഥയിലേക്ക് വരാം. ഞാൻ മറുപടി പറയുന്നില്ല എന്ന് വിചാരിക്കാം, അത് പോട്ടെ എന്ന് വെക്കാം, അവന് വിവരമില്ലാഞ്ഞിട്ടല്ലേ എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ അവന് മനസ്സിലാകുമ്പോൾ ശരിയാവും എന്ന് വെക്കാം. ഒരിക്കലും ദേഷ്യം പിടിക്കാതിരിക്കുക എന്ന ഒരു ശീലത്തിലേക്ക് നമ്മൾ എത്തണം. അങ്ങനെ എത്തിയാൽ നമുക്കുപകാരമാകും. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും തുല്യമാവുകയില്ല. നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്. നല്ല വാക്കുകൾ നല്ല വാക്കുകളാണ്, ചീത്ത വാക്കുകൾ ചീത്ത വാക്കുകളാണ്. നമ്മൾ നല്ലതിൻ്റെ കൂടെ പോവേണ്ടവരാണ്. അതുകൊണ്ട് ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നല്ലതുകൊണ്ട്, ഏറ്റവും നല്ലതുകൊണ്ട് നീ തടയുക എന്നാണ്. ഇപ്പോൾ ഒരാൾ ഇങ്ങോട്ട് ചീത്ത പറഞ്ഞാൽ അങ്ങോട്ട് നല്ലത് പറയാം. ഒരാൾ നമ്മെ ഉപദ്രവിച്ചാൽ അയാൾക്ക് നല്ലത് ചെയ്തു കൊടുക്കുക. അപ്പം നമ്മൾ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ നല്ലതായി തീരുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയുൻ ഹമീം. എന്നാൽ നിന്റെയും യാതൊരുത്തന്റെയും ഇടയിൽ ശത്രുതയുണ്ടായിരുന്നോ അവൻ പിന്നീട് നിന്റെ ആത്മസുഹൃത്തായി മാറും എന്ന്. ഇപ്പൊ ഒരാളോട് നമുക്ക് ദേഷ്യമുണ്ട്, അല്ലെ ഒരാൾക്ക് നമ്മളോട് ദേഷ്യമുണ്ട്, വിരോധമുണ്ട്. ആ ആൾക്ക് നമ്മൾ തിന്മയെ നന്മയുണ്ട് തടയുന്ന ഒരു രീതിയിൽ കൈകാര്യം ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ ആ മനുഷ്യൻ നമ്മുടെ അടുത്ത സുഹൃത്തായി മാറുമെന്നാണ്. പരീക്ഷിച്ചു നോക്കൂ, അത് നമുക്ക് അനുഭവപ്പെടും. ഇപ്പം എങ്ങോട്ട് ചീത്ത പറഞ്ഞവരോട് ഇന്ന് ചീത്ത പറയാതെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവനോട് സംഗതി പറഞ്ഞു കൊടുത്താൽ അവന് മനസ്സിലാകും. അതുപോലെ ഇങ്ങോട്ട് ഉപദ്രവിച്ച ആൾക്ക് അങ്ങോട്ട് നന്മ ചെയ്തു കൊടുത്താൽ അവൻ ചിന്തിക്കും, ഈ മനുഷ്യൻ ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്കൊരു നാശവും വരുത്തിയില്ലല്ലോ. അത് അയാളുടെ മനസ്സിൽ മാറ്റമുണ്ടാക്കും. പക്ഷെ എന്താ പ്രശ്നമെന്നറിയോ? ഇതിങ്ങനെ പറയാൻ എളുപ്പമാണ്, നമുക്കിങ്ങനെ പറഞ്ഞു കൊടുക്കാം, അങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ. അള്ളാഹു പറയുന്നത് വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അദീം. സൂറത്ത് ഫുസ്സിലത്തിലെ മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ആയത്തുകളാണിത്. സൂറത്ത് ഫുസ്സിലത്ത് നിങ്ങൾ സമയമുണ്ടാകുമ്പോൾ അത് വായിച്ചു നോക്കുക, അതിൻ്റെ വിശദീകരണം. അള്ളാഹു പറയുന്നത്, എന്നാൽ ഇത് ഈ ഒരു ഗുണം തിന്മയെ നന്മ കൊണ്ട് തടയുക എന്നത് അത് നല്ല ക്ഷമാശീലരായ ആളുകൾക്ക് മാത്രമേ അത് സാധിക്കൂ എന്നാണ്. അതുപോലെ മഹാഭാഗ്യവാന്മാർക്ക് മാത്രമേ അത് സാധിക്കൂ എന്നാണ്, എല്ലാവർക്കും കഴിയണമെന്നില്ല. അപ്പൊ ക്ഷമാശീലരായ അള്ളാഹുവിൻ്റെ സൗഭാഗ്യം ലഭിച്ച നല്ല മനുഷ്യർക്ക് മാത്രമേ ഈ ഒരു സൽസ്വഭാവം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അപ്പൊ നാം നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നതിന് ഒരു രീതി ഉണ്ടാക്കണം. വതആവനൂ അലൽ ബിർരി വത്തഖ്വ, പുണ്യകരമായ കാര്യങ്ങളിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന കാര്യങ്ങളിലും നിങ്ങൾ സഹകരിക്കുവിൻ. വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ, നിങ്ങൾ കുറ്റകരമായ കാര്യങ്ങളിലും അതുപോലെ കയ്യേറ്റങ്ങളിലും അക്രമങ്ങൾ ചെയ്യുന്നതിലും നിങ്ങൾ സഹകരിക്കാതിരിക്കുവിൻ. അപ്പോൾ നല്ല കാര്യങ്ങളിൽ, പടച്ചോന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ സഹകരിക്കുക. അതുപോലെ തിന്മകളിൽ, ദോഷങ്ങളിൽ, കുറ്റങ്ങളിൽ നിങ്ങൾ നിസ്സഹകരിക്കുക, സഹകരിക്കാതിരിക്കുക എന്നത് നമ്മുടെ ഒരു മാനദണ്ഡമായി എടുക്കേണ്ടതാണ്. ആളുകളോടുള്ള പെരുമാറ്റത്തിൽ നമുക്ക് മയമുണ്ടാകണം. ആ മയമുള്ള പെരുമാറ്റം അയാൾക്ക് ഉപകാരപ്പെടും, സമൂഹത്തിന് ഉപകാരപ്പെടും. ശാന്തമായ ഒരു ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും അതുകൊണ്ട് സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മയത്തിൽ പെരുമാറിയിരുന്ന ഒരാളാണ്, വളരെ മയത്തിൽ സംസാരിച്ചിരുന്ന ആളാണ്. ഖുർആൻ തന്നെ പറയുന്നു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻത ലഹും, താങ്കൾ അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ്, അള്ളാഹിന്റെ റഹ്മത്ത് കൊണ്ടാണ് താങ്കൾ അവരോട് മയത്തിൽ പെരുമാറിയിട്ടുള്ളത്, ലോലമായി പെരുമാറിയിട്ടുള്ളത്. വലൗ കുൻത ഫള്ളൻ ഗലീളൽ ഖൽബ്, താങ്കളെങ്ങാനും താങ്കളെങ്ങാനും ഒരു പരുക്കൻ സ്വഭാവമുള്ള അതുപോലെ പരുഷ ഹൃദയമുള്ള ആളായിരുന്നുവെങ്കിൽ ലംഫല്ലൂ മിൻ ഹൗലിക, അവരൊക്കെ താങ്കളുടെ ചുറ്റിൽ നിന്ന് പൊയ്ക്കളയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും നബി തങ്ങളോട് കൂടി കഴിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സംസാരിച്ചിരിക്കുകയും ചെയ്ത ഒരാൾ പോലും നബിയുടെ വാക്കോ പ്രവൃത്തിയോ പരുക്കനായി എന്നതിൻ്റെ പേരിൽ പോയി കളഞ്ഞിട്ടില്ല. മറിച്ച് ആളുകൾ വന്നു കൂടുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്, താങ്കളെങ്ങാനും പരുക്കൻ സ്വഭാവക്കാരനായിരുന്നെങ്കിൽ, പരുഷ ഹൃദയമുള്ളവനായിരുന്നുവെങ്കിൽ ആളുകൾ താങ്കളുടെ ചുറ്റിൽ നിന്ന് പോയിക്കളയുമായിരുന്നു എന്നാണ്. എന്നാൽ അങ്ങനെ ഉണ്ടായില്ല. ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അർദ് ഫിൽ അംർ. അള്ളാഹു പറയാണ്, അവർക്ക് മാപ്പ് ചെയ്യുക, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ, പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യുക, കാര്യങ്ങൾ അവരോടൊക്കെ കൂടിയാലോചിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുന്നു. സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി അമ്പത്തൊമ്പത് ഒമ്പതാമത്തെ ആയത്താണിത്. ഫബിമാ റഹ്മത്തി മിനല്ലാഹി ലിൻത ലഹും എന്ന ആ നിർദ്ദേശം അള്ളാഹു തആല നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് അള്ളാഹുവിൻ്റെ വിധിയിൽ വിശ്വസിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ ശാന്തമായ നിലക്ക് നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് അതിൻ്റെ ഗുണമുണ്ടാകും, സമൂഹത്തിനുമുണ്ടാകും. അതിനുവേണ്ടി നാം പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.